ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് ഞാനിവിടെ ഒരു അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കണത്. അപ്പം അത് എന്തച്ചാറാണെന്ന് അറിയണ്ടേ? ഓറഞ്ചിൻ്റെ തൊലി വെച്ചിട്ടുള്ള അച്ചാറാണ്. അപ്പം നമ്മളെല്ലാവരും ഓറഞ്ച് കഴിച്ചിട്ട് തൊലി വലിച്ചെറിഞ്ഞ് കളയാറാണ് പതിവ്. അപ്പം ഈ ഓറഞ്ചിൻ്റെ തൊലി വെച്ചിട്ട് ഇങ്ങനെ ഒരു അച്ചാർ നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ന് ഓറഞ്ച് വാങ്ങിയാലും അതിൻ്റെ തൊലി നമ്മൾ വലിച്ചെറിഞ്ഞ് കളയൂല. ഇതുപോലെ അച്ചാറ് ഉണ്ടാക്കും, അത്രക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഒട്ടും സമയം കളയാതെ അച്ചാർ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ? പോകാം വീഡിയോയിലേക്ക്. അതിനായിട്ട് ഞാനിവിടെ ഓറഞ്ചിൻ്റെ തൊലി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 5 ഓറഞ്ചിൻ്റെ തൊലിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഓറഞ്ച് കഴിച്ചിട്ട് അതിൻ്റെ തൊലി ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ ഇട്ടിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മാസത്തോളമൊക്കെ കേടാവാതെ ഇരുന്നോളും. അപ്പം അങ്ങനെ ഞാനിവിടെ സൂക്ഷിച്ച് വെച്ചതിന് ശേഷം 5 ഓറഞ്ചിൻ്റെ തൊലിയായി കഴിഞ്ഞപ്പോൾ എടുത്തതാണ്. അപ്പം നമുക്ക് ആ ഓറഞ്ചിൻ്റെ തൊലിയുടെ ഉള്ളിൽ ഒരു വൈറ്റ് പോർഷൻ ഉണ്ടാവും. ആ വൈറ്റ് പോർഷൻ ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു കത്തി വെച്ചിട്ടോ ചുരണ്ടി ആ വൈറ്റ് പോർഷൻ കളയണം. അല്ലെങ്കിൽ നമുക്ക് ഓറഞ്ചിൻ്റെ തൊലി അച്ചാറിടുമ്പോൾ ഒരു കയ്പ്പ് രസം ഉണ്ടാവും. അപ്പം അതുകൊണ്ട് ദേ ഇതുപോലെ ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം എല്ലാനും നമുക്ക് അതുപോലെ ക്ലീൻ ചെയ്ത് എടുക്കണം. അപ്പോൾ ഇവിടെ 5 ഓറഞ്ചിൻ്റെ തൊലിയുടെ വൈറ്റ് പോർഷൻ എല്ലാം മാറ്റി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയ വൈറ്റ് പോർഷനാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ആ വൈറ്റ് പോർഷൻ മാറ്റി എടുക്കണം. ഇനി നമുക്ക് ഈ ഓറഞ്ചിൻ്റെ തൊലി ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കണം. ഈ ഒരു രീതിക്ക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ഉപ്പും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ടിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം. അപ്പോൾ ഈ ഓറഞ്ചിൻ്റെ തൊലിയിൽ എന്തെങ്കിലും വിഷാംശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ട് നമ്മൾ വാഷ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരു അരിപ്പ പാത്രത്തിലിട്ടിട്ട് ഡ്രൈൻ ചെയ്ത് എടുക്കണം. നന്നായിട്ട് ഇതിൻ്റെ വെള്ളമെല്ലാം കളയണം. അപ്പം ഇനി നമുക്ക് വെള്ളം പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു നല്ലൊരു കോട്ടൺ ക്ലോത്ത് വെച്ചിട്ടോ അല്ലെങ്കിൽ ടിഷ്യൂ വെച്ചിട്ടോ വെള്ളമെല്ലാം തുടച്ച് കളയാവുന്നതാണ്. ഇനി ഇത് കഴുകി ഒരു ഭാഗത്തേക്ക് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാനായിട്ട് ഒരു പാൻ അടപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പൊ കുറച്ചധികം എണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം. അച്ചാറിനൊക്കെ എണ്ണ ആവശ്യമുണ്ട്. ഇനി നിങ്ങൾക്ക് എണ്ണ വേണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിക്കരുത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിച്ചെണ്ണയിൽ അച്ചാർ ഇട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അത് കേടുവരും. അപ്പൊ ഇതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞ ഓറഞ്ചിൻ്റെ തൊലിയും 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ആ ഓറഞ്ചിൻ്റെ തൊലി എണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ട് മൊരിഞ്ഞ് ക്രിസ്പി ആയിട്ട് വരണം. അത്ര നേരം വരെ നമ്മൾ വഴറ്റി കൊടുക്കണം. അപ്പൊ തീ ലോ ഫ്ലെയിമിൽ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഓറഞ്ചിൻ്റെ തൊലിയെല്ലാം നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതേ എണ്ണയിലേക്ക് തന്നെ 1 ടേബിൾ സ്പൂൺ എണ്ണ കൂടി ചേർത്തിട്ട് 1 ടീസ്പൂൺ കടുക്, 1 ടീസ്പൂൺ ഉലുവ എന്നിവ ഇട്ട് കൊടുക്കുക. ഉലുവയും കടുകും നന്നായിട്ട് പൊട്ടിയതിന് ശേഷം 2 ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില ഇത്രയും കൂടി ആ എണ്ണയിലേക്കിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. വെളുത്തുള്ളിക്കൊപ്പം തന്നെ ഇഞ്ചി ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇഞ്ചി കൂടി ചേർക്കാവുന്നതാണ്. അപ്പോൾ വെളുത്തുള്ളിയുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി എന്നിവ ഇതിലേക്ക് ചേർക്കണം. അപ്പോൾ മുളക് പൊടിയുടെ വീഡിയോ എടുത്തത് മിസ്സായിപ്പോയി, അതുകൊണ്ടാണ് മുളക് പൊടി ചേർത്തത് ഇതിൽ കിട്ടാത്തത്. മുളക് പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയും പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർത്ത് ഇളക്കിയതിന് ശേഷം 1/2 കപ്പ് വിനാഗിരി ചേർത്ത് കൊടുക്കുക. അപ്പോൾ വിനാഗിരിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ വാളംപുളി പിഴിഞ്ഞ വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. വിനാഗിരി കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ഓറഞ്ചിൻ്റെ തൊലി കൂടി ചേർത്ത് കൊടുക്കുക. ഓറഞ്ചിൻ്റെ തൊലി ചേർത്തിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി തീ ഒന്ന് ഹൈ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഓറഞ്ചിൻ്റെ തൊലിയും വിനാഗിരിയും എല്ലാം കൂടി മിക്സായി വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് 1/4 കപ്പ് ശർക്കര ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കാം. ശർക്കര കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഈ അച്ചാറിന് നല്ല രുചിയായിരിക്കും. അപ്പോൾ ശർക്കര ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ശർക്കര മെൽറ്റാവുന്നത് വരെ നന്നായിട്ടൊന്ന് ചൂടാക്കുക. ഇത്രേ ഉള്ളൂ, നമ്മുടെ അടിപൊളി ഓറഞ്ചിന്റെ തൊലി കൊണ്ടുള്ള അച്ചാറ് റെഡി ആയിട്ടുണ്ട്. നമ്മളെല്ലാവരും ഓറഞ്ച് തിന്നിട്ട് തൊലി വലിച്ചെറിഞ്ഞ് കളയാറാണ് പതിവ്. അപ്പൊ ആ ഓറഞ്ചിന്റെ തൊലി കൊണ്ട് ഇതുപോലെ ഒരു അച്ചാർ ഉണ്ടാക്കി കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കും. അപ്പൊ എല്ലാവരും ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പറയാൻ മറക്കരുത്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.